കൊമ്പം വടശ്ശേരിപ്പുറം ഷെയ്ഖ് അഹമ്മദ് ഹാജി സ്മാരക സർക്കാർ ഹൈസ്കൂൾ സുവർണ ജൂബിലി നിറവിൽ. 16-ന് ചൊവ്വാഴ്ച വിപുലമായ പരിപാടികൾ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാവിലെ 10-ന് പൂർവ്വ അധ്യാപകരെ ആദരിക്കുന്ന ഗുരുവന്ദന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 2 മുതൽ കുരുന്നുകളുടെ കലാവിരുന്ന് നടക്കും. വൈകുന്നേരം 4-ന് സുവർണ ജൂബിലി ആഘോഷം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. എൻ ഷംസുദ്ദീൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ അരങ്ങേറും. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വിളംബര ജാഥ, ജനറൽ മെഡിക്കൽ ക്യാമ്പ്, നേത്ര പരിശോധനാ ക്യാമ്പ്, സൗഹൃദ ഫുട്ബോൾ മേള തുടങ്ങിയവ സംഘടിപ്പിച്ചു.
ഷെയ്ഖ് അഹമ്മദ് ഹാജി മെമ്മോറിയൽ ഗവൺമെൻറ് ഹൈസ്കൂൾ അതിന്റെ 50-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ പഞ്ചായത്തിലെ ഏകദേശം 500-ലധികം വിദ്യാർത്ഥികൾ പ്രീ പ്രൈമറി മുതൽ 10-ാം ക്ലാസ് വരെ ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നുണ്ട്. മികച്ച രീതിയിലുള്ള പ്രീ പ്രൈമറി സംവിധാനം, എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പാർക്ക് അടക്കമുള്ള പ്രീ പ്രൈമറി സൗകര്യങ്ങളോട് കൂടിയ വിദ്യാലയത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മികച്ച രീതിയിലുള്ള പൊതു സമൂഹത്തിന് സേവനം ചെയ്യുന്ന രീതിയിലുള്ള എസ്പിസിയുടെ മികച്ചൊരു യൂണിറ്റ് ഈ വിദ്യാലയത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന, പ്രധാന അധ്യാപകൻ S Naseer Hussain, PTA president Akkara Hameed, convener Hameed Kombath, PTA vice president A Kunhayamu, senior assistant K Baburajan, K Hamsappa എന്നിവർ സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾ വിശദീകരിച്ചു. CCN Chethallur.